എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ വരാതെ, പനി പിടിക്കാതെ, ജലദോഷം പിടിക്കാതെയൊക്കെ നമ്മുടെ ശരീരത്തെ നോക്കുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഡാമേജ് ആക്കുന്ന 4 ജീവിതശൈലിപരമായ പ്രശ്നങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ പരിഹാരമൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ അതിലേക്ക് നോക്കാം. ഒന്നാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്ട്രെസ്സ് എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിൽ വരും. നമുക്ക് ചിലപ്പോൾ ജോലി സംബന്ധമായതോ ഫാമിലി സംബന്ധമായതോ ഫിനാൻസ് സംബന്ധമായോ പല രീതിയിൽ നമുക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് കൂടിക്കൂടി വരികയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണല്ലേ സ്ട്രെസ്സ്. എന്നിരുന്നാൽ പോലും ഇത് സ്ലോ ആയിട്ട് നമ്മുടെ immunity യെ ഡാമേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സിനെ നമുക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ട്രെസ്സിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇഫക്റ്റീവായി മാനേജ് ചെയ്യുന്നത് വഴി ഈ സ്ട്രെസ്സ് ഉണ്ടാക്കുന്ന immunity യിലും ശരീരത്തിലും ഉണ്ടാക്കുന്ന ഡാമേജിനെ നമുക്ക് മാറ്റിവെക്കാനും പറ്റും. സ്ട്രെസ്സ് ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കോർട്ടിസോൾ എന്ന ഹോർമോൺ immunity യെ ഡാമേജ് ചെയ്യും. അപ്പോൾ ഈ ഹോർമോണിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റിനൊക്കെ കുറക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ചില ടെക്നിക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ബ്രീത്തിങ് എക്സസൈസുകൾ. ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും കുറച്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ശ്വാസം പതിയെ പുറത്ത് വിടുക. ഇത് 10 സെക്കൻഡ് റിപ്പീറ്റ് ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് നല്ല റിലാക്സേഷൻ തരികയും കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായിട്ടുണ്ടാകുന്ന ഇമ്പാക്റ്റിനെ ശരീരത്തിൽ നിന്ന് കുറക്കാനും അത് സഹായിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റികളെ പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ ഓർഗനൈസ് ചെയ്ത് ചെയ്ത് നോക്കൂ. അതും നമ്മുടെ മനസ്സിന് റിലാക്സേഷൻ കൊടുക്കും. ഇങ്ങനെ മനസ്സിന് റിലാക്സേഷൻ കൊടുക്കുന്നത് നമ്മുടെ immunity യെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തേതാണ് നമ്മുടെ ആഹാരത്തിലുള്ള ഹാബിറ്റുകൾ. സ്ഥിരമായിട്ട് നമ്മൾ കരിച്ചതും പൊരിച്ചതും അതുപോലെ മധുരമുള്ളതും അതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കൂടുതലായി കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കും. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ കഴിക്കാതെ ഒരുപാട് കാലം വിട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും റീജിയണലായി കിട്ടുന്ന നമ്മുടെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തീരെ കഴിക്കാതിരിക്കുന്നൊരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മുടെ immunity യെ കാര്യമായി ബാധിക്കും. കാരണം ഇത്തരം വെജിറ്റബിളിൽ നമുക്ക് ആവശ്യത്തിനുള്ള നല്ല ന്യൂട്രിയൻസ്, കലോറി മാത്രമല്ല മറ്റു പലതരത്തിലുള്ള ന്യൂട്രിയൻസുകളും അതിൽ പാക്ക്ഡാണ്. അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് കൃത്യമായി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് കൃത്യമായ സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നല്ല രീതിയിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ആഹാരത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കണം. മൂന്നാമത്തെ ഒരു പ്രശ്നമാണ് എക്സസൈസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഒരു വർക്കും ചെയ്യാതെ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ കസേരയിലോ അല്ലെങ്കിൽ ബെഡിലോ ഇരുന്ന് സമയം കളയുന്ന അവസ്ഥ, വീട്ടിൽ നിന്ന് പുറത്തേ പോവാത്തൊരവസ്ഥ. ഇതുപോലെ സെഡൻഡറി ആയി ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ immunity അത് ബാധിച്ചിരിക്കും.
എനിക്കും അങ്ങനെ ദിവസങ്ങൾ ഉണ്ടായിട്ടായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ മൂഡ് ഓഫ് ആയിട്ട് വീട്ടിൽ നിന്നിട്ട് പുറത്തോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവുക. അതിനുശേഷം എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ വരാറുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരം മൂവ് ചെയ്യാതിരിക്കും തോറും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതുപോലെ തന്നെ സ്ലഗ്ഗിഷ് ആവും, അല്ലെങ്കിൽ സ്ലോഡായി മാറുകയും ചെയ്യും. നമ്മൾ മൂവ് ചെയ്യും തോറും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവും, നമ്മുടെ ഇമ്മ്യൂൺ റെസ്പോൺസ് അത്രത്തോളം ക്വിക്കാവാൻ അത് ഹെൽപ്ഫുള്ളും ആവുകയും ചെയ്യും. ചെറിയ എന്തെങ്കിലും മൂവ്മെൻറ്റെങ്കിലും ചെയ്യുന്നത് വരെ അത് ഹെൽപ്ഫുള്ളാവും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. ഒരു 20 മിനിറ്റ് എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ വളരെ സ്ലൈറ്റായിട്ടുള്ള സ്ട്രെച്ചിങ് ചെയ്താൽ പോലും അത് നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി അവസാനത്തെ ഒരു കാര്യമാണ് ഉറക്കം. എനിക്കും ചില സമയത്ത് ഉറക്കം കിട്ടാത്ത സമയങ്ങളിലായിട്ട്, പ്രത്യേകിച്ചും 6 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ചില സമയങ്ങളുണ്ടാവാറുണ്ട്. അടുത്ത ദിവസം എനിക്കെന്ത് ചെയ്യും, ഈ കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇത് എനിക്ക് മാത്രമല്ല, ഒട്ടുമിക്ക ആളുകൾക്കും അനുഭവിക്കാൻ പറ്റുന്ന കാര്യമാണ്. റിസർച്ച് പഠനങ്ങൾ പറയുന്നത് 7 മണിക്കൂറിന് താഴെ ഉറങ്ങുന്ന ആളുകളിൽ ഈ കോൾഡ് സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ 3 ഇരട്ടി സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിനിമം 8 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂറിന് മുകളിൽ തീർച്ചയായും നമ്മൾ ഉറങ്ങേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ്. അപ്പം ഉറക്കം നല്ല രീതിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബാധിക്കുകയും ചെയ്യും. ഈ 4 കാര്യങ്ങൾ മാറ്റി വെക്കൂ. നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യാനും അതുപോലെ നല്ല ആഹാരങ്ങൾ കഴിച്ച് ശീലിക്കാനും എക്സസൈസ് ചെയ്യാനും നല്ല രീതിയിൽ ഉറങ്ങാനും ശീലിച്ചു നോക്കൂ. നമുക്ക് നമ്മുടെ immunity യെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നതിൽ നിന്ന് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാതെ നമ്മുടെ ശരീരത്തെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ല കണ്ടൻറ്റുമായിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.